സൗന്ദര്യത്തിനെ കളഞ്ഞുകൊണ്ടൊരു ഓണം വേണ്ട, അതാണ് പൂക്കളില്ലാത്ത ഒരു ഓണം വേണ്ട.
ഓക്കെ.
അങ്ങനെ മാറ്റാൻ ശ്രമിച്ചപ്പോൾ മാറ്റാൻ ഒക്കാതെ പോയ കാര്യമാണ് മാവേലി നാടുവാണിടും കാലം മാനുഷരെല്ലാവരും ഒന്നുപോലെ. അതുകൊണ്ട് മാവേലിക്കരയ്ക്കാണ് ഏറ്റവും വലിയ ഓണം ഉണ്ടായിരുന്നത്. തുമ്പച്ചെടി മുഖത്ത് വെച്ചുകൊണ്ടാണല്ലോ തുള്ളാനിരിക്കുന്നത്. എന്താ തുമ്പി തുള്ളാത്തു.
തുമ്പപ്പൂവിനെ തിരിച്ചു വെക്കുന്ന സമയത്ത് ഒരു കാൽപാദം പോലാണ് കാണുന്നത്. ആ കാൽപാദം ശ്രീ പാർവതിയുടെ കാൽപാദങ്ങളായിട്ട്.
ഉത്രാട സന്ധ്യയ്ക്ക് നമ്മൾ പൂക്കളമെല്ലാം വാരിയിട്ട് പിന്നെ പത്താമത്തെ തിരുവോണത്തിന് വേണ്ടി നമ്മൾ അന്ന് വാഴപ്പിണ്ടി കുഴിച്ചിട്ട് തെങ്ങോല കുരുത്തോല കൊണ്ട് അലങ്കരിച്ച് തെങ്ങിൻ പൂക്കല കുത്തി അത് മനോഹരമാക്കണം. അതിനകത്ത്
ശരിക്കും ഈ ഓണത്തപ്പൻ എന്ന് പറയുന്നത് മാവേലി തന്നെയാണോ? മഹാബലി തന്നെയാണോ?
കൊരവ കേൾക്കുന്ന എത്രയും നേരത്തെയാണോ അത്രയും നമ്മൾ നേടി എന്നാണ്. അപ്പോൾ ആ തുമ്പപ്പൂക്കൾ, പിന്നെ ആമ്പൽ പൂക്കൾ, കുട കുത്താൻ ആമ്പൽ പൂക്കൾ, ചെമ്പരത്തി പൂക്കൾ, ഇങ്ങനെയുള്ള ഒരു സൗന്ദര്യാധിഷ്ഠിതമായ ആ ഒരു ഭാഗം പോയിട്ടുണ്ട്.
ഉം.
ഉപ്പിനകത്ത് നിറങ്ങൾ ചേർത്ത് അത്തപ്പൂക്കൾ ഒരുക്കുന്ന ഒരു സമ്പ്രദായവും വരാൻ തുടങ്ങി.
ഇന്ന് ചിങ്ങം ഒന്നാണ്. അപ്പോ ചിങ്ങപ്പുലരിയായി ഒരു അത്തമൊക്കെ പിറക്കുന്നു. ഒരു ഓണത്തെ കൂടെ നമ്മൾ വരവേൽക്കുകയാണ്. ഓണത്തിന്റെ ആ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സംശയമായിട്ടുള്ള കാര്യമാണ്. ഓണത്തിന്റെ പണ്ട് നമ്മൾ ഓണം എത്തുന്ന സമയത്ത് കുറേയധികം ആചാരങ്ങൾ, അല്ലെങ്കിൽ തുമ്പ പൂ പിച്ചാൻ പോകുന്നതാണെങ്കിലും അടുത്ത ദിവസം തുമ്പയും മുക്കൂറ്റിയാവുന്നതും, അപ്പൊ ഇങ്ങനെ കുറേ ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ക്യൂരിയോസിറ്റി കുട്ടികൾക്കാണെങ്കിൽ തന്നെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി അടുത്ത ദിവസത്തേക്ക് ഇങ്ങനെ പ്രിപ്പയർ ആയിട്ടിരിക്കുക, നമ്മളിങ്ങനെ പൂക്കൾ പിച്ചാനായിട്ട് പോകുന്നതൊക്കെ. അപ്പൊ ഇത്തരം കുറേ ആചാരങ്ങളൊക്കെ ഇപ്പൊ നഷ്ടപ്പെട്ടു പോയി. ഒരു എന്താ റെഡി ടു മെയ്ഡ് അത്തപ്പൂക്കളമൊക്കെ കൈ കിട്ടുന്ന ഒരു സമയം കൂടെയാണിത്. ഇത്തരം ഒരു ആചാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയതിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഓണത്തിൻ്റെ സൗന്ദര്യം പോയി.
ഉം. ഉം.
ഓണത്തിൻ്റെ സൗന്ദര്യം പഴയതുപോലെ ഇല്ല.
ഉം.
കാരണം ഞാൻ കുട്ടിക്കാലത്ത് കണ്ട ഓണം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. അന്നൊത്തിരി ആചാരമുണ്ട്. ആചാരത്തിലേക്ക് തിരിച്ചു വരണം. സൗന്ദര്യാധിഷ്ഠിതമായ ആചാരമാണ്. പൂവിളികൾ, ആ സമയത്ത് എല്ലാ ദിവസവും അത്തപ്പൂക്കളം ഒരുക്കൽ, അത് പ്രത്യേകിച്ച് ഓണാട്ടുകരയിലെ അത്തപ്പൂക്കളം, മധ്യ തിരുവിതാംകൂറിലെ പ്രത്യേകിച്ച് ഓണാട്ടുകരയിലെ അത്തപ്പൂക്കളം വളരെ വ്യത്യസ്തവും വിശിഷ്ടവുമാണ്.
ഉം.
ചാണകം മെഴുകിയ തറയിൽ ചാണകം കൊണ്ടൊരു ചെറിയ ഒരു ബിംബം പോലെ നടുക്ക് വെച്ചിട്ട്, അങ്ങനെ വെച്ചിട്ട് അതിൽ ഒരു ദിവസം ഓരോ അണി കുത്തി, ഒരു കുട അല്ലെങ്കിൽ ഒരു അണി കുത്തി ഒരു പൂ അത്തത്തിന്.
ഓണത്തപ്പന്. ഉം.
ചിത്രയ്ക്ക് രണ്ടണി കുത്തി രണ്ട് പൂക്കൾ, രണ്ട് കുട അല്ലെങ്കിൽ രണ്ട് അണി എന്ന് പറയും.
ഉം. ഉം.
അങ്ങനെ ഓരോ ദിവസവും 10 ദിവസമാകുമ്പോൾ 10 അണി 10 കുട. അങ്ങനെ ഓരോ ദിവസം ഓരോ വൃത്തവും കൂടിക്കൊണ്ടിരിക്കണം. ആദ്യ ദിവസം ഒരു അണി ഒരു പൂവൃത്തം അത്തത്തിന്, ചിത്തിരയ്ക്ക് 2 അണി 2 വൃത്തം.
ഉം.
അങ്ങനെ രണ്ട് വട്ടം വരച്ച് അതിന് ഡിസൈനൊക്കെ കൊടുക്കാം. ഇപ്പം ചിത്ര രീതിയിൽ പലപ്പോഴും മാറ്റാമെങ്കിലും ഏകദേശം വൃത്തം തന്നെ ആയിരിക്കണമെന്നാണ് നിയമം. ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ആ ഓരോ വൃത്തം കൃത്യം വൃത്തമല്ലെങ്കിലും ഒരു ഏരിയ ഓരോ ഭാഗത്തെ ഓരോ ലെയർ കൊണ്ട് നമ്മൾ തിരിച്ചറിയിക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
പണ്ട് ഈ തുമ്പപ്പൂവൊക്കെ തിരിച്ച് വെക്കുന്ന സമയത്ത്
എല്ലാം ഉണ്ട്. തുമ്പപ്പൂക്കള്, കാക്കപ്പൂക്കള്. കാക്കപ്പൂ പറിക്കാൻ ഞങ്ങളൊക്കെ പാടശേഖരങ്ങളിലൊക്കെ പോകുമായിരുന്നു. അത് എളുപ്പം വാടും. ഉച്ചയാകുമ്പോഴത്തേന്, ഉച്ച കഴിയുമ്പോഴേക്ക് ആ നീല നിറ വയലറ്റ് കളറിലെ കാക്കപ്പൂക്കളെല്ലാം മങ്ങും. അപൂർവം ചില ഭാഗങ്ങളിൽ വെളുത്ത കാക്കപ്പൂക്കൾ കാണും. ഈ കാക്കപ്പൂ പറിക്കാൻ പോകുമ്പോൾ അത് വെള്ളയും വയലറ്റും കൂടി ചേർന്ന നല്ല രസമാണ് അത് കാണാൻ. അതൊക്കെ പോയി. അപ്പോൾ ആ തുമ്പപ്പൂക്കൾ, പിന്നെ ആമ്പൽ പൂക്കൾ, കുടകുത്താൻ ആമ്പൽ പൂക്കൾ, ചെമ്പരത്തി പൂക്കൾ, ഇങ്ങനെയുള്ള ഒരു സൗന്ദര്യാധിഷ്ഠിതമായ ആ ഒരു ഭാഗം പോയിട്ടുണ്ട്.
ഈ തുമ്പപ്പൂവിന്റെ തന്നെ ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, തുമ്പപ്പൂവിനെ തിരിച്ചു വെക്കുന്ന സമയത്ത് ഒരു കാൽപാദം പോലാണ് കാണുന്നത്. ആ കാൽപാദം ശ്രീ പാർവതിയുടെ കാൽപാദങ്ങളായിട്ട് അങ്ങനെ ഒരു കഥകളൊക്കെ കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. ഓരോ ദേശത്തിനും ഓരോ രീതിയാണ്. നമ്മളുടെ അവിടേക്ക് മധ്യ തിരുവിതാംകൂർ, പ്രത്യേകിച്ച് ഓണാട്ടുകര, കാർത്തികപ്പള്ളി താലൂക്ക്, മാവേലിക്കര താലൂക്ക്, കരുനാഗപ്പള്ളി താലൂക്ക്, ചെങ്ങന്നൂർ താലൂക്കിന്റെ കുറച്ച് ഭാഗം, അങ്ങനെ വരുമ്പോൾ ആറന്മുള മുതൽ ഇങ്ങോട്ടെയാണ് ഈ കായംകുളം രാജ്യം നിന്ന്. അപ്പോൾ കായംകുളം രാജ്യത്തിന്റെ ആ ഓണാട്ടുകര എന്ന് പറയുന്ന ഒരു സംസ്കാരം മറ്റൊന്നാണ്. അവിടുത്തെ പൂക്കളത്തിന്റെ രീതികളും തുമ്പിതുള്ളൽ പാട്ടുകളും ഒക്കെ വളരെ വ്യത്യസ്തമാണ്. ചിങ്ങമാസത്തിൽ നമ്മൾ അത്തത്തിന് പൂക്കളം ഒരുക്കി, ഉത്രാടത്തിന്റെ അന്ന് രാത്രി ഉത്രാട പൂക്കളം, ഓണവില്ല്, പൂവട ഇതെല്ലാം വെക്കും. ഇപ്പോഴും ഞാനത് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ അന്നത്തെ ദിവസം സന്ധ്യയ്ക്ക്, ഉത്രാട സന്ധ്യയ്ക്ക് നമ്മൾ പൂക്കളമെല്ലാം വാരിയിട്ട് പിന്നെ പത്താമത്തെ തിരുവോണത്തിന് വേണ്ടി നമ്മൾ അന്ന് വാഴപ്പിണ്ടി കുഴിച്ചിട്ട് തെങ്ങോല, കുരുത്തോല കൊണ്ട് അലങ്കരിച്ച് തെങ്ങിൻ പൂക്കല കുത്തി അത് മനോഹരമാക്കണം. അന്ന് രാത്രിയിലാണ് ഉത്രാടത്തിന് ഓണവില്ലും പൂവടയും ഒക്കെ വെക്കും. വിളക്ക് കൊളുത്തിയിട്ട് വെച്ചിട്ടാണ് ആചാരം. പിറ്റേന്ന് തിരുവോണത്തിന്റെ അന്ന് പൂക്കളം ഒരുക്കുന്ന ഒരു രീതിയില്ല. അന്നെല്ലാവരും ആഘോഷത്തിലായിരിക്കും. ഓണത്തുമ്പ പറിച്ചു കൊണ്ട് വന്നിട്ട് അതുകൊണ്ടാണ് വീടിന് അകം തൂക്കേണ്ടത്. തിരുവോണത്തിന് അന്ന് രാവിലെ തൂത്ത് വരാൻ പാടില്ല. ഉത്രാടത്തിന് അന്ന് തലേന്ന് രാത്രിയിൽ പുരയിടം അയ്യം മുഴുവൻ തൂത്ത് വരണം, വീടിനകം തൂത്ത് വരണം. തൂത്തിറക്കി, വീടിനകം തൂത്തിറക്കിയതിന് ശേഷം വീട്ടിനകത്ത് നിന്ന് ആ ദുഷ്ടമെല്ലാം മാറ്റി, ആ മാലിന്യങ്ങളെല്ലാം മാറ്റിയിട്ട് പുരയിടം എല്ലാ ഭാഗവും തൂത്തുവാരി. പിന്നെ തിരുവോണത്തിന് നമ്മൾ തൂക്കാറില്ല. തിരുവോണത്തിന് ഉച്ച തിരിഞ്ഞിട്ടാണ് അവിടെ നമ്മളുടെ നാട്ടിലെ ആചാരം അതാ. ഉച്ച തിരിഞ്ഞതിന് ശേഷം ആണ് നമ്മൾ തൂക്കുക. അത്യാവശ്യം തൂക്കണമെങ്കിൽ ഇത് വേണം, ഓണത്തുമ്പ പറിച്ചുകൊണ്ട് വേണം. ഓണത്തുമ്പ എന്ന് പറഞ്ഞാൽ പർപ്പടക പുല്ലിനോട് സാമ്യമുള്ളതാണ്, കുറച്ചും കൂടെ പൊക്കത്തിൽ നിൽക്കും. അത് പറിച്ചുകൊണ്ട് വന്നിട്ട് ചരട് കെട്ടിയിട്ട് അതിങ്ങനെ കൂട്ടമായി പിടിച്ചിട്ടാണ് തൂക്കുന്നത്. ഇതെല്ലാം ഞങ്ങളൊക്കെ പണ്ട് ചെയ്യുമായിരുന്നു വീടിനകത്ത്.
ശരിക്കും ഈ ഓണത്തപ്പൻ എന്ന് പറയുന്നത് മാവേലി തന്നെയാണോ, മഹാബലി തന്നെയാണോ?
അതിനൊരു വലിയൊരു സംഭവമുണ്ട്. ഈ കായംകുളം രാജ്യം 1746 മാർത്താണ്ഡവർമ്മ പിടിച്ചടക്കുന്നത്. ആ സമയത്ത് കായംകുളം രാജ്യം ഏറ്റവും സംസ്കാര സമ്പന്നമായ ഒരു രാജ്യമായിരുന്നു. ഏറ്റവും കൂടുതൽ വിളവുകളുള്ള, എല്ലാ വിളവുകളും യഥേഷ്ടം ഉണ്ടായിരുന്ന ഒരു ദേശമാണ്. പിന്നെ അയിത്തമില്ലാത്ത രാജ്യമായിരുന്നു കായംകുളം രാജ്യം. ഇങ്ങനെയുള്ള കായംകുളം രാജ്യം 7 മാസത്തെ അധ്വാനം കൊണ്ടാണ് പിടിച്ചടക്കാൻ ഒത്തത്. കായംകുളം രാജ്യത്തിലിരുന്ന ശ്രീചക്രം തിരുവിതാംകൂറിലേക്ക് രാമയ്യൻ ദളവ എടുത്തുകൊണ്ടുപോയതിനു ശേഷമാണ് കായംകുളം രാജ്യം പിടിച്ചടക്കാനൊത്തത്. അന്ന് വരെ ഉണ്ടായിരുന്നൊരു പാട്ടാണ് മാവേലി നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. കായംകുളം രാജ്യത്തിന്റെ ആദ്യത്തെ ആസ്ഥാനം മാവേലിക്കരയായിരുന്നു. അങ്ങനെ 1000 വർഷം പഴക്കമുള്ള കായംകുളം രാജ്യത്തിന്റെ രണ്ടാമത്തെ അധിപനായിരുന്ന ആദിത്യ രവിവർമ്മയെക്കുറിച്ചുള്ള പാട്ടാണ് മാവേലി നാടുവാണിയിടും കാലം മനുഷ്യരുള്ള എല്ലാവരും ഒന്നുപോലെ. ആദിത്യ രവിവർമ്മ ഏറ്റവും നല്ലവനായ രാജാവായിരുന്നു. അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കാനുള്ള പാട്ടായിരുന്നു അത്.
അപ്പോ അത് ഈ മഹാബലിയെ ഉദ്ദേശിച്ചിട്ടുള്ള
അത് മഹാബലി എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് മാറി. അങ്ങനെ അദ്ദേഹം എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ പ്രജകളെ കാണാൻ വരുന്നതിന് വേണ്ടി പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്.
ഉം.
അങ്ങനെ മഹാബലിയുടെ ചരിത്രത്തിലേക്ക് ഇവർ തന്നെ ബോധപൂർവം മാറ്റി. അതിന് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്, അവിടുത്തെ രണ്ട് സമുദായക്കാരുടെ കൈകളിലായിട്ടായിരുന്നു കായംകുളം രാജ്യത്തിന്റെ അപദാനങ്ങളെല്ലാം സൂക്ഷിക്കപ്പെട്ടിരുന്നത്.
ഉം.
കായംകുളം രാജ്യം മാർത്താണ്ഡവർമ്മ പിടിച്ചടക്കിയതിനു ശേഷം അത് സമുദായം പറയുമ്പോൾ പാണർ സമുദായം, പാണൻ സമുദായക്കാർ ഇത് പാടി നടന്നു. ജ്യോതിഷ വൈദ്യവൃത്തി ഉണ്ടായിരുന്ന ഗണക സമുദായക്കാർ ഇതെല്ലാം അവർ സംസ്കൃത പണ്ഡിതരായിരുന്നുകൊണ്ടും മണിപ്രവാളത്തിനും അല്ലാതെയൊക്കെയുള്ള ഭാഷാ ശൈലികളിലായിട്ട് എഴുതി വെച്ചിരുന്നു ഈ ഗ്രന്ഥങ്ങളെല്ലാം. അത് പാണർ പാടി നടന്നു.
ഉം.
പാടി നടന്നപ്പോൾ ഈ രണ്ടു കൂട്ടരെയും ധാരാളം കൊന്നു. കാരണം തിരുവിതാംകൂർ രാജ്യമായതിനു ശേഷം കായംകുളം രാജ്യത്തിന്റെ അപദാനങ്ങൾ പാടാൻ പാടില്ല, അങ്ങനെ വന്നു.
ഉം.
അപ്പോൾ അത് രാമയ്യൻ തിരിച്ചറിഞ്ഞിട്ട് കൊന്നു എന്നാണ്. രാമയ്യൻ തന്നെ ആളുകളെ കൊണ്ട് കൊല്ലിച്ചു. അങ്ങനെ മുതുകുളത്തിന്റെ ഒരു ഏരിയ മുഴുവനും വേലഞ്ചിറയുണ്ട്.
ഉം.
വേലപ്പണിക്കർ എന്ന് പറയുന്ന സമുദായക്കാർ താമസിക്കുക. അതിനിപ്പുറത്ത് പാണന്മാരുടെ സ്ഥലമായിരുന്നു. അവരെയൊക്കെ ഒരുപാട് കൊല്ലുകയായിരുന്നു ചെയ്തതെന്ന് പറഞ്ഞു. അങ്ങനെ കായംകുളത്തിനോട് അടുത്തുള്ള ദേശങ്ങളിലെ ആളുകളായിരുന്നു ഇത് എഴുതി സൂക്ഷിച്ചിരുന്നത്. അപ്പൊ ഇത് പാടി നടന്നവരെയും എഴുതിയിരുന്നവരെയൊക്കെ കൊന്നു. അങ്ങനെ ഞങ്ങളുടെ പ്രദേശത്ത് ഹരിപ്പാടിന്റെ പിലാപ്പുഴക്കരയിലാണ് ഞാൻ ജീവിക്കുന്നത്. അവിടുത്തെ 7 വീടുകളാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഈ 7 വീടുകളിലും ഇതിന്റെ എല്ലാ രേഖകളും സൂക്ഷിച്ചിരുന്നു.
ഉം.
ഒരുപാട് ഇവരെ എടുത്തുകൊണ്ട് പോയി കത്തിക്കുകയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. ഇതൊന്നും രേഖപ്പെടുത്തിയില്ല. കാരണം രേഖപ്പെടുത്താഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം, പിന്നീട് വന്ന എഴുത്തുകാർ പോലും അവരുടെ പൂർവികരും തിരുവിതാംകൂറിൽ, പ്രത്യേകിച്ച് തിരുവിതാംകൂറിലേക്ക് വന്ന, തിരുവിതാംകൂറിന്റെ ഭാഗമായി ചേർന്ന കായംകുളം രാജ്യത്തേക്ക് വന്നു കയറിയവരുടെ തലമുറകളാണ്, പഴമക്കാരല്ല.
ഉം.